ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ നമ്മൾ ലാസ്റ്റ് വ്ളോഗിൽ പറഞ്ഞ പോലെ നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഉള്ളത് കൊല്ലത്താണ്. കൊല്ലത്ത് ഡി ഫോർട്ട് എന്ന് പറഞ്ഞ റിസോർട്ടിലായിരുന്നു നമ്മൾ ഇന്നലെ നൈറ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. ജൂജു സുധാ ചെറിയ പുതിയാപ്പിള കുട്ടി ആയിട്ടുണ്ട്.
ജൂജു രാവിലെ തന്നെ.
അതാ ജൂജു ഇങ്ങോട്ട് വെക്ക്. അപ്പോൾ ഇതാ അതൊക്കെയാണ് എൻ്റെ കോസ്റ്റ്യൂം. ഉമ്മച്ചിയും എല്ലാവരും ഉണ്ട്. നമ്മൾ ടോട്ടൽ 11 റൂംസിലായിട്ട് നമ്മളെല്ലാ ഫാമിലീസും വന്നിട്ടുണ്ട്. ഇന്ന് നിക്കാഹ് ഫംഗ്ഷൻ ആണ് കേട്ടോ. നമ്മള് ഹുവൈസിന്റെ നിക്കാഹാണെന്ന് അല്ലേ? അപ്പൊ നമ്മള് ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാത്തിനും ഒന്നും പ്രാക്ടീസ് ചെയ്യാൻ ടൈം കിട്ടില്ല. നമ്മളിവിടെ എത്തുമ്പോൾ ലേറ്റ് ആയി പോയില്ലേ? ഇന്നലെ നമ്മളൊരു ഉച്ചക്ക് 3 മണിക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
രാത്രി കുറച്ച് ലേറ്റ് ആയിട്ട് എത്തിയത്.
എന്ത് പൊണ്ണ് കരയണേ? എന്തിടാ ഇഷ്ടായില്ലേ? ഡിഷ് ഇഷ്ടായില്ലേ? പോന്ന് ഓനക്ക് പപ്പനെ കണ്ട റെഡി ആവുമായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോ ഒക്കെ പോവാം. അപ്പൊ ഇതാണ് പപ്പന്റെ ഉമ്മച്ചീന്റെ റൂം കേട്ടോ. അല്ല, നിങ്ങളെ കല്യാണാണ്.
യെസ്. എന്ത്
ഇതെന്താ ബ്രൈഡോ? ഇത് ആക്ച്വലി പപ്പ സർപ്രൈസ് ആയി ഉമ്മച്ചിക്ക്
ഞങ്ങളെ
അതന്നെ ഞാൻ
കൊടുത്തതാണ്.
അല്ലേ സെലക്ട് ചെയ്ത് കൊടുത്ത സാധനമാണ്.
യെസ്.
അപ്പൊ ഉമ്മച്ചി തന്നെ ആ ഒരു ഷോക്കിലാണുള്ളത് അല്ലേ?
സത്യം.
പപ്പനെ നോക്കട്ടെ.
കാരണം ഞാൻ അവരാരും സെലക്ട് ചെയ്യാൻ സമ്മതിക്കാറില്ല, ഞാൻ സെലക്ട് ചെയ്ത് കൊടുക്കാറാണ്.
ഇങ്ങനത്തെ ഫംഗ്ഷനൊക്കെ വരും കേട്ടോ. നിങ്ങളെടുക്കണ്ടേ?
നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ വിചാരിക്കും നിങ്ങളെന്താ വല്ല സ്ട്രിക്റ്റ് ഡാഡിയാണ്, സ്ട്രിക്റ്റ് ഹസ്ബൻഡാണ്.
നിങ്ങളെടുത്തോ.
അങ്ങനല്ല പപ്പ ഉദ്ദേശിച്ചത്.
ആ, അതെ അതെ.
പപ്പ ഉദ്ദേശിച്ചത് സെലക്ഷന്റെ കാര്യത്തിലാട്ടോ. I mean ഡ്രസ്സിന്റെ ആ ഒരു.
എനിക്ക് ചില കോൺസെപ്റ്റ് ഉണ്ട്, ആ കോൺസെപ്റ്റിലാണ് നമ്മൾ ചെയ്യുക.
ഓക്കെ,
പിന്നെ ഒന്നാമത് നമ്മളെ വീട്ടിലെ കല്യാണം കേട്ടോ ഇത്ര ഒരു ആശുപത്രി.
യെസ്. പപ്പ, നമ്മള് ഫംഗ്ഷൻ നടക്കുന്ന ഏതിലാണ്?
Raviz resorts,
Raviz. അപ്പൊ നമ്മളെ ഫംഗ്ഷൻ നടക്കുന്നുള്ളത് എവിടെയാണ് പപ്പ?
Raviz resort, Kollam.
Yes, ലീലയിലെ, കൊല്ലം ലീലയിലാണ് നടക്കുന്നത്.
Yes
റാവിസിലെ ലീലയിലെ Ashtamudi കായലിനടുത്ത് അല്ലേ?
yes yes.
Yes. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം ആണ് അവിടേക്ക് പോകുന്നുള്ളത്. കൊല്ലത്ത് നമ്മളിപ്പോൾ ഫസ്റ്റ് ടൈം ആണല്ലേ?
First ടൈമാണ് കൊല്ലത്തിന് മുമ്പ് ഇങ്ങനെ ഒരു ഫംഗ്ഷൻ വന്നിട്ടില്ല, ആദ്യമായിട്ടാണ് വരുന്നത്.
ആ, അതെ
അപ്പം കൊല്ലത്തുള്ള നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനും എല്ലാ ഫാൻസിനും
വന്നിട്ടില്ല, കാരണം നമ്മൾ ബ്രൈഡിന്റെ സെലിബ്രേറ്റ്.
അതെ.
എല്ലാവർക്കും hi Hi hi.
Hi and bye. Vlog ഇടുമ്പോൾ തന്നെ ഞങ്ങൾ നാട്ടിലെത്തിയിട്ടുണ്ടാകും അല്ലേ?
ഇപ്പൊ ഞങ്ങളുള്ളത് സീസൺസിലാണ്, അതായത്
ഡിഫോൾട്ട് റിസോർട്ട്.
ഡിഫോൾട്ട്.
ഡി ഫോർട്ട് സീസൺസ്, അവിടെയാണ് ഞങ്ങൾ താമസിക്കുന്നുള്ളത്.
ജുജുസ് ഉറങ്ങിയോ? അല്ല, അതിനാണ് അപ്പൊ കുറുമനുഷ്യന് നോക്കിട്ട് ഉറങ്ങി. 1 2 3. അപ്പൊ ഇവിടെ ആയിരുന്നു നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തത് കേട്ടാ.
ഞാൻ
ഇനി നമ്മള് നേരെ
കല്യാണത്തിന്
യാ
കല്യാണം അവിടെ
ഇതാ ബസ് പോയി, അതാണ് ബസ്.
പോയാ. അതെ, മാസി മാസി
ആയ് ബ്ലാക്ക്
എളാപ്പ കൊച്ചാപ്പ എങ്ങനെയാണ്? കൊച്ചാപ്പൊക്കെ കുപ്പായിടാൻ പറ്റുമോ കൊച്ചാപ്പൊക്കെ?
കൊച്ചപ്പ കൊച്ചപ്പ.
അതെ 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 അതെ.
എന്നാ വേണോ ഒരു സെൽഫ് എടുക്കാൻ?
റസൽ അതാ ഈ ലൈറ്റിന്റെ ഓപ്പോസിറ്റ് നിൽക്കണേ.
നിക്ക് നിക്ക് ഞാൻ നിക്ക്.
People are asking, where is that angel last time I saw in a video? Really?
Now they will see us again because I'm in my own.
Yeah, really. All.
അപ്പോൾ ഞങ്ങള് കല്യാണമൊക്കെ ഉഷാറാക്കിയിട്ടുണ്ട്. ഇപ്പൊ ടൈം 4 മണി ആയിട്ടുണ്ട്. ഞങ്ങൾ നേരെ നാട്ടിൽ പോവാണ്.
നാട്ടിൽ പോവാണ്.
ഏകദേശം 12 hours എടുക്കില്ല, 12 മണിക്കൂർ എടുക്കും നാട്ടിലെത്താൻ.
വരുമ്പോ നല്ല തിരക്കായിരുന്നു, കുറേ ലേറ്റായി.
ബസ്സിലായതുകൊണ്ട് തന്നെ അല്ലേ കുറച്ച് ടൈം.
പിന്നെ നമ്മളിങ്ങനെ നിർത്തി നിർത്തി പോവല്ലേ, അപ്പം അതിനുള്ള സമയമുണ്ട്.
അപ്പൊ ജുജു say bye. Juju ഇപ്പോഴാണ് ഓണായത്. അപ്പൊ ഇൻഷാല്ല അടുത്തൊരു വ്ളോഗിൽ കാണാം. അതുവരെ ബൈ.